G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Alappuzha ജില്ലയിലെ Cherthala യിലെ പള്ളിപ്പുറം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്രൈസ്തവ ദേവാലയമാണ് സെൻ്റ് മേരീസ് ഫൊറോന പള്ളി. അവർ ലേഡി ഓഫ് അസംഷൻ എന്ന പേരിൽ ഏഷ്യയിലെ ആദ്യത്തെ ദേവാലയമാണിത്. ഇരുപത് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ചരിത്രമുള്ള ഈ ദേവാലയം എ ഡി അൻപത്തിരണ്ടിലാണ് സ്ഥാപിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഫൊറോന ദേവാലയമാണ്. ഈ ദേവാലയം Cherthala, വൈക്കം താലൂക്കുകളിലെ നിരവധി പള്ളികളുടെ മാതാവാണ് ഈ പള്ളി. നിലവിൽ അതിൻ്റെ ഫൊറോനൻ അഡ്മിനിസ്ട്രേഷൻ്റെ കീഴിൽ എട്ട് പള്ളികളുണ്ട്. അവ സെൻറ്റ് ആൻ്റണീസ് പള്ളി, തൈക്കാട്ടുശ്ശേരി ലിറ്റിൽ ഫ്ലവർ മൊണാസ്ട്രി ഇടവക church, Manappuram Saint Augustine's church, Panavally Saint Joseph church, Thirunellur Saint Martin de Porres church, Ulavaippu എന്നീ പള്ളികളാണവ. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിക്കപ്പെടുന്ന സ്വർഗാരോപണ പെരുന്നാളിൽ ധാരാളം വിശ്വാസികൾ പങ്കെടുക്കാറുണ്ട്. മരിയൻ ചാവറ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം സെൻ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ ക്രൈംപെരിയ തിരുനാളിനോടനുബന്ധിച്ച് കിരീടം എഴുന്നള്ളിപ്പ് നേർച്ച നടത്തും. പരിശുദ്ധ മാതാവ് ത്രിലോകരാജ്ഞിയായി കിരീടം ധരിക്കപ്പെട്ടെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നേർച്ച നടത്തുക. പ്രത്യേക പ്രാർത്ഥനയോടെ ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുമാണ് വിശ്വാസികൾ കിരീടം എഴുന്നള്ളിപ്പ് നേർച്ച നടത്തുന്നത്. മറ്റു ദേവാലയങ്ങളിൽ ഇല്ലാത്ത നേർച്ചയാണിത്. തിരുനാൾ ദിവസങ്ങളിൽ ഏറെ വിശ്വാസികൾ ഇവിടെ എത്താറുണ്ട്. പള്ളിക്ക് മുന്നിൽ നിന്ന് പ്രദക്ഷിണമായി എത്തിയാണ് അൾത്താരയ്ക്ക് മുന്നിൽ കിരീടം സമർപ്പിക്കുന്നത്. കൊടുങ്ങല്ലൂർ, പാലയൂർ, കൊക്കമംഗലം, കോട്ടക്കാവ്, നിരണം, കൊല്ലം, ചായൽ അഥവാ നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ ഏഴ് പള്ളികളെയും ഇവയ്ക്ക് പുറമെ കന്യാകുമാരി ജില്ലയിലെ തിരുവിതാംകോട് പള്ളിയെ കൂടി ചേർത്ത് ഏഴര പള്ളികൾ എന്ന് വിളിക്കുന്നു. ഈ ഏഴര പള്ളികളോളം തന്നെ പുരാതനത്വം അവകാശപ്പെടുന്ന ഒരു ദേവാലയമാണ് പള്ളിപ്പുറം പള്ളി. കോക്കമംഗലത്ത് തോമാശ്ലീഹ സ്ഥാപിച്ച കുരിശ് ശത്രുക്കൾ പിഴുത് വേമ്പനാട്ട് കായൽ എറിഞ്ഞെന്നും അത് പള്ളിപ്പുറത്തിന് സമീപമുള്ള മാട്ടേൽ എന്ന ചെറുദ്വീപിൽ എത്തിയെന്നും അത് അവിടെ സൂക്ഷിച്ചുവെന്നും അത് പള്ളിപ്പുറത്തിന് സമീപമുള്ള മാട്ടേൽ എന്ന ചെറുദ്വീപിൽ എത്തിയെന്നും അത് ആദ്യം അവിടെ ചെറിയൊരു ദേവാലയം പണിത് അവിടെ സൂക്ഷിച്ചുവെന്നും പിന്നീട് പള്ളിപ്പുറത്ത് പണിത പള്ളിയിൽ സ്ഥാപിച്ചുവെന്നുമാണ് ഈ പള്ളി സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. ഇപ്പോൾ വൈക്കം, Cherthala താലൂക്കുകളിലെയും കണയന്നൂർ താലൂക്കിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലെയും സീറോ മലബാർ ദേവാലയങ്ങളുടെ മാതൃദേവാലയമാണ് പള്ളിപ്പുറം പള്ളി. വാഴ്ത്തപ്പെട്ട ചാവറയച്ചൻ വൈദികനാവുന്നതിന് മുൻപും വൈദികനായ ശേഷം പള്ളി വികാരിയായും ഇവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനും കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭയുടെ സ്ഥാപകരിൽ പ്രധാനിയുമായ പാലയ്ക്കൽ തോമാ മല്ലന്റെ കബറിടവും ഈ ദേവാലയത്തിൻ്റെ മക്ബറയിൽ സ്ഥിതി ചെയ്യുന്നു. പള്ളിപ്പുറത്ത് സിറിയൻ പുരോഹിതരുടെ പരിശീലനത്തിനായി ഒരു സെമിനാരി ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷിപ്പുകൾ ഇന്നും കാണാം. അവർ ലേഡി അനുമാനത്തെക്കുറിച്ചുള്ള ചില പുരാതന പെയിൻറ്റിങ്ങുകൾ ഈ സ്ഥലത്തെ സന്ദർശകരെ വളരെയധികം ആകർഷിക്കുന്നു. പുരാതന കാലത്തെ കല്ലുകൊത്തുപണികളും താളിയോല രചനകളും പള്ളിയിൽ ഇന്നും സംരക്ഷിച്ചു പോരുന്നു. സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യകളാൽ മനോഹരവും ചരിത്രപരവുമായ ഒരു പള്ളിയാണ്. സമ്പന്നമായ ചരിത്രവും സമാധാനപരമായ സ്ഥലവും ഇതിനെ ആരാധനയ്ക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. അവർ ലേഡി ഓഫ് അസംഷൻ എന്ന പേരിൽ ഏഷ്യയിലെ ആദ്യത്തെ ദേവാലയമാണ് പള്ളിപ്പുറം സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി. എ ഡി അൻപത്തിരണ്ടിൽ സ്ഥാപിച്ച പള്ളിയാണെന്നും കൊക്കമംഗലത്ത് സെൻറ്റ് തോമസ് സ്ഥാപിച്ച കുരിശാണ് ഈ പള്ളിയുടെ അടിത്തറയെന്നും പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ പള്ളിപ്പുറത്ത് ഒരു സെമിനാരി സ്ഥാപിതമായി. പള്ളിപ്പുറം സെമിനാരിയിൽ ആദ്യമായി ചേരുന്നവരിൽ ഒരാളാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ്. അരൂർ പൂച്ചാക്കൽ റോഡിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. Cherthala യിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെ Cherthala അരുക്കുറ്റി റോഡിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.